കഴിഞ്ഞ ദിവസം ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ മക്ബറ സന്ദർശിച്ചിരുന്നു ഈ കാന്തപുരം പ്രമുഖരായ നേതാവ്.
ആ ആ അതിൻ്റെ അർത്ഥം പഴയതൊക്കെ ഞങ്ങൾ മടങ്ങിയിട്ടുണ്ട്.
അപ്പം അതൊക്കെ ഒരു മറ്റൊരുക്കത്തിന്റെ സൂചന.
ഞങ്ങൾ പൂർണ്ണമായി മതസംഘടനയിലേക്ക് മടങ്ങി വരാൻ സന്നദ്ധരാണ്.
അത് വന്നാൽ സ്വാഗതം.
അതിൻ്റെ അർത്ഥം അങ്ങനെ വരട്ടെ, അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യണം.
അതിനെയും ചിലർ വിമർശിച്ചിരുന്നു.
അല്ല, ഈ സുന്നി ഐക്യം എന്നുള്ളത് യാഥാർത്ഥ്യമാവുമോ അങ്ങനെയാണെങ്കിൽ? അവര്
അല്ല, അതങ്ങനെ അത് അത് വലിയ സംഭവമല്ലേ. അത് ഞങ്ങൾ യാഥാർത്ഥ്യമാണ്, നമുക്കൊന്നും എതിരുള്ളത്. കാരണം അതിൻ്റെ എല്ലാവിധ ഇതും പാലിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, അപ്പോൾ നമുക്ക് സുന്നി ഐക്യം സാധ്യമാവുമല്ലോ.
അതിൽ സ്വാഗതം.
അത്തരമൊരു സന്ദർശനത്തിനെ പോസിറ്റീവായി എടുത്തിട്ട് അത്തരം ഐക്യ ചർച്ചകളിലേക്ക് പോകാൻ വഴിയൊരുക്കില്ലേ?
ഈ
എങ്ങനെ?
കാന്തപുരത്തിന്റെ ആ സന്ദർശനം പോസിറ്റീവായി എടുത്തൊരു ഐക്യ നീക്കത്തിലേക്കോ അല്ലെങ്കിൽ ഈ നൂറാം വാർഷിക സമയത്ത് അത്തരമൊരു നീക്കത്തിനൊന്നും സാധ്യതയില്ല തീരെ.
അല്ല, അത് സാധ്യമൊന്നും തള്ളിക്കളയാൻ പറ്റൂലല്ലോ. അതിന് ശ്രമിക്കാം നമുക്ക്, എല്ലാവരും ശ്രമിക്കട്ടെ.
അല്ല, ഇ കെ ഉസ്താദിന്റെ ഖബർ സന്ദർശിച്ചതിനെ ചിലർ വിമർശിച്ചിരുന്നു.
ആ
അങ്ങനെ വിമർശിക്കേണ്ടതുണ്ടോ അതിനെ?
അല്ല, അതിന് ആർക്കും അവിടെ വരാലോ, അതിനെന്തിനു വിമർശിക്കണത്?
അവർ സ്വന്തം നൂറാം വാർഷികം.
അത് ഞങ്ങൾ വിമർശിച്ചിട്ടില്ലല്ലോ. ആ നമ്മളവരെ ആരും അവിടെ എല്ലാവർക്കും വരാൻ പറ്റുന്നതാണ്. അവിടെ ഇ കെ ഉസ്താദിൻ്റെ ഖബറ്, പരക്കൽ മുല്ലക്കോയ തങ്ങളെ ഖബറ്, അവരെ ഉപ്പാപ്പാൻ്റെ ഖബറ്, വലിയ മഹാന്മാർക്കുള്ള ഖബറുകളൊക്കെ ഉണ്ട്. അവിടെ വന്ന് സന്ദർശിക്കുക എല്ലാവർക്കും എപ്പോഴും. ഞങ്ങളങ്ങനെ ഞങ്ങൾ തടുക്കൂല സന്ദർശിക്കാൻ വരുന്നവർ. സമസ്ത ഒരു വിലങ്ങും ആർക്കും ഏർപ്പെടുത്തിയിട്ടില്ലല്ലോ.
അവര് അന്ന് പറഞ്ഞ അന്നെടുത്ത നിലപാട് തെറ്റാണെന്നൊരു തെറ്റിതിരുത്തൽ പോലെയാണോ കാന്തപുരം സന്ദർശനം?
എങ്ങനെ?
എൺപത്തി ഒമ്പതിലെടുത്ത നിലപാട് അതിന്റെ ഒരു
ആ
കാന്തപുരത്തിന്റെ ഈ സന്ദർശനത്തെ
മടങ്ങിപ്പോക്കായിട്ട് കാണാം ആണോ?
ആ അത് മൂപ്പരോടാണ് ചോദിക്കേണ്ടത്. ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. അത് ഇനി അത് തെറ്റാണോ അല്ലയോ എന്നുള്ളത് മൂപ്പരോട് ചോദിക്കാം.
ആർക്കും ആരെയും സിയാറത്ത് ചെയ്യാവുന്നതാണ്. വെറുതെ ചർച്ച ചെയ്ത് സമയം കളയണ്ട.
ആ അല്ല, അത് ആ അതല്ല, ഇപ്പം ഇതുവരെ സിയാർത്ത് ചെയ്യാതെ സിയാർത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം പഴയ നിലപാട് ശരിയല്ല എന്നുള്ളതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് അങ്ങനെയാണോ അല്ലേ എന്നുള്ളത് അയാളോട് ചോദിക്കാം.
തെറ്റ് തിരുത്തി അവര് ഐക്യത്തിന് തയ്യാറായി വന്നാൽ സ്വാഗതം ചെയ്യും.
ആര് വന്നാലും നമ്മൾ സ്വീകരിക്കും. പല സംഘടനകളുണ്ടല്ലോ. ഇവിടെ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനമുണ്ട്. ഒരു പൂർണ്ണമായിട്ട് ഞങ്ങൾ ആശയത്തിലേക്ക് വന്നാൽ അവർ ഞങ്ങൾ സ്വീകരിക്കും. ഇവിടെ സംസ്ഥാന കേരള ജമിയത്തുലമുണ്ട്, ദക്ഷിണ കേരള ജമിയത്തുലമുണ്ട്, എല്ലാവരെയും നമ്മൾ സ്വീകരിക്കും. പക്ഷെ അതിന് ഉപാധികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഈ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സുപ്രഭാതത്തിൽ ഒരു മുഖപ്രസംഗം വന്നു. കഴിഞ്ഞ ദിവസം ലീഗ് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയുന്നു. അപ്പോൾ മുസ്ലിം സംഘടനകൾക്കിടയിൽ അതിനകത്ത് അഭിപ്രായത്തിൽ പലതരം വ്യത്യാസം. എന്താണ് സമസ്തക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്?
അല്ല, അതൊക്കെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. രാഷ്ട്രീയക്കാർ അവരോട് ക്ഷണിക്കപ്പെടുമ്പോൾ അവർ സ്വീകരിക്കുകയോ നിരസിക്കുകയൊക്കെ ചെയ്യും. അത് അവർക്ക് വേണ്ടതുപോലെ ചെയ്യാം. അത് ഞങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളെ ക്ഷണിച്ചിട്ടില്ലല്ലോ. സമസ്ത കേരള ജമിയത്തുലമയെ ക്ഷണിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അതിന് മറുപടി പറയാം. ഞങ്ങളെ ക്ഷണിച്ചിട്ടില്ല.
ഈ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി അത് ശരിയായില്ല എന്ന്, കോൺഗ്രസിന്റെ നിലപാട് ശരിയല്ല എന്ന് തന്നെ തുറന്നു പറയുന്നുണ്ട്.
ആ
സി പി എമ്മിന് അഭിനന്ദനം എന്നും പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് അതൊരു രാഷ്ട്രീയമാണല്ലോ. അപ്പം ഇതുപോലത്തെ ഒരു സംഘടനയുടെ മുഖപ്രസംഗത്തിലൊക്കെ
അത് സംഘടന പറയേണ്ടതല്ല, സംഘടന നിലപാട് പറഞ്ഞല്ലോ. അത് ഓരോ രാഷ്ട്രീയ കക്ഷികൾക്കും അവരുടെ രാഷ്ട്രീയ നയമനുസരിച്ച് മറ്റുള്ളവർ അവരോട് ക്ഷണിക്കപ്പെടുമ്പോൾ അത് സ്വീകരിക്കും, അത് പിന്നെ നിരാകരിക്കുകയൊക്കെ ചെയ്യാം. സമ പിന്നെ സുപ്രഭാതത്തിൻ്റെ പിന്നെ എഡിറ്റർ കോളത്തിൽ എഴുതിയെന്ന് പറഞ്ഞുകൊണ്ട് അത് സമസ്ത കേരള ജമിയത്തുലമൻ്റെ നയമല്ല അത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ നയം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഓരോ രാഷ്ട്രീയ കക്ഷികൾക്കും ആ രാഷ്ട്രീയ കക്ഷികൾ, ഇപ്പോൾ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നയം ഉണ്ടാവും, അതനുസരിച്ച് അവർക്ക് തീരുമാനിക്കാം. അവർക്ക് അവർ പിന്നെ ബി ജെ പി ഗവൺമെൻറ് അല്ലെങ്കിൽ ഹിന്ദു പിന്നെ സംഘടനകളോ ക്ഷണിച്ചതായ അയോധ്യയിലുള്ളതായ ആ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കാൻ ക്ഷണിക്കപ്പെട്ടാൽ അത് സ്വീകരിക്കുകയും ചെയ്യുക, നിരസിക്കുകയും ചെയ്യുക. അതൊക്കെ അവരുടെ രാഷ്ട്രീയ ലൈനാണ്. അതിൽ ഞങ്ങളെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
ഈ സി പി എം സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ നയം അവർ പോകണ്ട തീരുമാനിച്ചിരിക്കുന്നു. അത് അല്ല, അത് അഭിനന്ദനാർഹമായ പ്രശംസനീയമായ ഒരു നിലപാടാണോ?
അത് അവരോട് പറ, അവരുടെ നയമാണ്. അത് ഞങ്ങൾക്കതിലൊന്നും അഭിപ്രായമില്ല. ഞങ്ങൾക്ക് സമസ്തൻ്റെ നിലപാടല്ലാന്നല്ലേ, സമസ്തക്ക് ഇവിടെ അല്ലേ, ഞാൻ പറഞ്ഞില്ലേ, സമസ്തക്ക് ഇവിടെ രാഷ്ട്രീയ കക്ഷികൾ അവരുടെ നയങ്ങൾ സ്വീകരിക്കണം. ഞങ്ങൾക്ക് എന്ത് അതിലെന്ത് എന്ത് പ്രവേശനമുള്ളത്? ഞങ്ങൾക്കതിൽ ആധികാരികമായിട്ടൊന്നുമില്ലല്ലോ.
ആ
ആ
ഈ
പരിപാടിയോട് എങ്ങനെയാണ് സമസ്ത
ഈ പരിപാടി ഒരു രാഷ്ട്രീയ പരിപാടിയായി മാറുന്നു എന്നൊരു.
അയോധ്യ വിഷയത്തില്
അതൊക്കെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. അത് രാഷ്ട്രീയ പരിപാടിയാണോ അല്ലേ, രാഷ്ട്രീയമായിട്ട് നമ്മൾക്ക് ക്ഷീണം ചെയ്യുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരതിൽ പങ്കെടുക്കാൻ ഉണ്ടെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ല.
ഈ പള്ളി പൊളിച്ച സ്ഥലത്ത് രാഷ്ട്രീയ പരി
ഈ അയോധ്യ വിഷയത്തിൽ
അയോധ്യ വിഷയം എന്ന് പറഞ്ഞാൽ അത് മുമ്പ് കഴിഞ്ഞല്ലോ, ഞങ്ങളതിനെ പറ്റി പറഞ്ഞല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഞങ്ങളുടെ അഭിപ്രായം നമ്മൾ മുമ്പ് രേഖപ്പെടുത്തിയതാണ്. അയോധ്യയിൽ കേസ് വന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഉണ്ടായിപ്പോയി, നമുക്കതിൽ വേദന ഉണ്ട്, ഞങ്ങളതിൽ വേദനിക്കണ്. കോടതി വിധി വന്നപ്പോഴൊക്കെ നമ്മൾ പ്രതികരിച്ചതാണ്. ആ
അപ്പൊ ഈ സുപ്രഭാതത്തിൽ വന്നത് അത് എഡി ആ എഡിറ്ററുടെ മാത്രം അഭിപ്രായമാണ്, സമസ്തയുടെ അഭിപ്രായമല്ല.
ഈ പള്ളി പൊളിച്ചെടുത്ത് പള്ളി പൊളിച്ചെടുത്ത് രാഷ്ട്രീയ പാർട്ടി കാല് കുത്തുന്നത്,
അല്ല, അത് സമസ്തൻ്റെ അഭിപ്രായം എന്നതിനെ പറ്റി പറയാൻ പറ്റില്ല. സമസ്തൻ്റെ ഒരു പിന്നെ ഔദ്യോഗികമായ നിലക്ക് ഒരു ടീ ഒരു സമസ്തൻ്റെ കീഴിലുള്ള ഒരു ഒരു പിന്നെ ഒരു ഒരു സംഘ ഒരു ഒരു ടെസ്റ്റ് ടെസ്റ്റല്ല അല്ല ഒരു അതിൻ്റെ ഒരു പബ്ലിക്കേഷൻ അവർ നടത്തുന്നത്, അവരാണ് അതിൻ്റെ നടത്തുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ പത്രം തന്നെയാണത്. പക്ഷേ ഈ എഡിറ്റർ കോളത്തിൽ വന്നതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ അഭിപ്രായം എന്ന് പറയാൻ പറ്റില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ അഭിപ്രായം ഞങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലേ പറയേണ്ടത്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഈ പള്ളി പൊളിച്ചെടുത്ത് കോൺഗ്രസ് കാലുകുത്തിയാൽ
സമസ്തയ്ക്ക് എന്തെങ്കിലും നയമുണ്ടോ ഈ കാര്യത്തിൽ?
ഏത് ന്യായത്തിൽ
അത് സമുദായത്തിന്റെ ഒരു വികാരത്തിനെതിരാണ്.
ഈ അയോധ്യ അയോധ്യ ക്ഷേ- രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ
അയോധ്യയിൽ എന്താ നമ്മൾ നയം പറയാനൊന്നും? അയോധ്യയിൽ എന്താ ഇപ്പോൾ ഇവിടെ പലരും പല ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്ന, ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന, ഇതിനൊക്കെ നമ്മൾ ഇവിടെ ഇന്ത്യ രാജ്യമല്ലേ ഇത്, അവിടെ അതിനെന്ത് നമ്മളെന്ത്?
അത് സമുദായത്തിന്റെ വികാരം വ്രണപ്പെടുവോ കോൺഗ്രസ് അവിടെ കാലുകുത്തുന്നത്, പള്ളി പൊളിച്ചെടുത്താണ് കാലുകുത്തുന്നത്?
അത് കോൺഗ്രസ്സുകാരോട് ചോദിക്കണത്. ഞങ്ങളിപ്പോൾ എങ്ങനെ പറയുന്നത്?
അല്ല, സമുദായത്തിന്റെ പ്രതിനിധികളാണോ, സമുദായത്തിന്റെ നേതാക്കന്മാരാണോ നിങ്ങൾ?
ആര്?
അപ്പൊ സമുദായത്തിന്റെ നേതൃത്വം എന്ന രീതിയിൽ സമുദായത്തിന് അത് വികാരം വ്രണപ്പെടുമോ എന്നുള്ളതാണ് ചോദ്യം.
ആ
സമുദായം എങ്ങനെയാണത്?
സമുദായത്തിൻ്റെ വികാരം വർണ്ണപ്പെടുമെന്ന്.
ആ കോൺഗ്രസ് അവിടെ പോയാൽ സമുദായത്തിന്റെ വികാരം.
ആ അല്ല, കോൺഗ്രസ് ഇതല്ല, ആരെവിടെ പോയാലും സമുദായത്തിൻ്റെ വികാരത്തിനൊരു പ്രശ്നമില്ല. സമുദായത്തിൻ്റെ വികാരങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട്.
മറ്റൊരു കാര്യം, ഈ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് സമസ്ത പോഷക സംഘടനാ നേതാവിന്റെ ഒരു പരാമർശം വലിയ വിവാദമായി. ഇതിന് മന്ത്രി അടക്കം മറുപടി
അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ അധ്യായമാണല്ലോ, അതിനെപ്പറ്റി ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അതിൻ്റെ സമയം കഴിഞ്ഞു പോയി.
അല്ല, അദ്ദേഹം പറഞ്ഞത് സമസ്തയുടെ നയമായിരുന്നോ ഈ ക്രിസ്മസ് ആഘോഷം?
ഏത് അതല്ല, അത് അത് കഴിഞ്ഞല്ലോ. അത് ഇനിയിപ്പോൾ എന്തായി ചോദിക്കണം?
അല്ല, അതിൽ മന്ത്രി അടക്കം മറുപടി പറയേണ്ടി വന്നു.
മന്ത്രിയൊക്കെ മറുപടി പറഞ്ഞു, ഞങ്ങളെന്ത് ചെയ്യണം? മന്ത്രി മറുപടി പറയാ പറയാതെ ഇരിക്കേണ്ടതൊക്കെ ഉണ്ടാവാം. അതൊന്നും ഈ അതൊക്കെ കഴിഞ്ഞു പോയി. അതിനെപ്പറ്റി ഒന്നും ചോദി അത് അപ്പം പറയാം, അടുത്ത ക്രിസ്മസ് വരുന്നതിന് മുമ്പ് ചോദിക്ക്.
അല്ല, ഇനിയും ക്രിസ്മസ് വരാണ്ട്. അപ്പൊ ഈ ആഘോഷം,
അല്ല, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് സൗഹൃദം എന്നും ഉണ്ടല്ലോ, അത് അങ്ങനെ ആവാം, പക്ഷെ ആ ഒരു സംസ്കാരത്തെ സ്വീകരിക്കാതിരുന്നാൽ മതി എന്നൊരു അദ്ദേഹം പറഞ്ഞിരുന്നു.
അത് അത് ആ
അപ്പൊ അതേ നിലപാടാണോ ഈ ക്രിസ്മസിന്റെ ആഘോഷ വിഷയത്തിൽ താങ്കൾ
ഞങ്ങളതിനി അടുത്ത ക്രിസ്മസ് ഇപ്പോൾ പറയുന്നത്. ഇപ്പം
അല്ല, ഇതര മതസ്ഥരുടെ മറ്റ് ആഘോഷ എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നതിനെ കുറിച്ച് സമസ്തയുടെ അഭിപ്രായം എന്താ?
ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതല്ല, ഇവിടെ ഈ ഇന്ത്യ രാജ്യത്ത് അതിൻ്റേതായ ഒരു മതസൗഹാർദ്ദ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അതിന് ഇസ്ലാമികമായിട്ട് കുറേ വശങ്ങളുണ്ട്. അപ്പോൾ ആ വശങ്ങളെല്ലാം കൂടി ഇപ്പം നിങ്ങളോട് എണ്ണി പറയാൻ പറഞ്ഞേ, അടുത്ത ക്രിസ്തുമസിന് മുമ്പോ ഓണത്തിന് മുമ്പോ വിഷുവിന് മുമ്പൊക്കെ നമുക്ക് ഒരു ഒരു പത്രസമ്മേളനം നടത്താം.
അല്ല, ഈ പരാമർശം ഈ പരാമർശം മതസൗഹാർദ്ദത്തെ ബാധിക്കുന്നതായിരുന്നില്ലേ?
സമൂഹത്തിലെ സമൂഹത്തിലെ മറ്റ് മതവിഭാഗങ്ങളുമായിട്ടുള്ള ഒരു
എങ്ങനെ?
ഈ പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നില്ല? അത് മതസൗഹാർദ്ദത്തെ ബാധിക്കുന്നതായിരുന്നു.
ഏത് പരാമർശം?
നേരത്തെ പറഞ്ഞ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട പരാമർശം,
എന്ത് ആര് പരാമർശം നടത്തി?
സമസ്ത പോഷക സംഘടനാ നേതാവ്.
ആ അതൊക്കെ അതിൻ്റെ ആൾക്കാരുണ്ടല്ലോ, അവരോട് ചോദിച്ചോളൂ.
അമ്പലക്കടവ് വൈ സി ഐയുടെ.
അത് അതിനൊക്കെ ഇപ്പം നമ്മൾ മറുപടി പറയില്ലല്ലോ.
സമസ്ത അധ്യക്ഷൻ എന്നുള്ള നിലക്ക് അങ്ങയോട് ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, അത് തെറ്റില്ല, പക്ഷെ അതിനൊക്കെ പറഞ്ഞ ആളുകളുണ്ടല്ലോ, പിന്നെ എന്നോട് ചോദിക്കണത്?
അത് അത് അല്ല, സമസ്തയുടെ അഭിപ്രായം എന്ന നിലയ്ക്കാണ്.
അല്ല, എന്നാൽ ഇതര മതസ്ഥരുടെ
സമസ്ത അഭിപ്രായം പറഞ്ഞല്ലോ, ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടത് പല രൂപത്തിലുണ്ട്. അത് വിശദമായി ചർച്ച ചെയ്ത് നിങ്ങളോട് പറയേണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങൾ മുന്നിൽ ചർച്ച അവതരിപ്പിക്കേണ്ടതാണ്. ആ ഒറ്റ വാക്കിൽ മറുപടി തരാൻ കഴിയും.
അല്ല, ഇതൊരു ഇതൊരു സന്ദേശമാണല്ലോ പുറത്തേക്ക് പോകുന്നത്.
അല്ല, ഇതര.
കാരണം ഇതര മതസ്ഥരുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നത് അത് ഇന്നോ നാളെയോ അതൊരു ക്രിസ്മസോ ഓണോ വിഷുവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഘോഷം വരുമ്പോൾ മാത്രമുള്ളതല്ല, എക്കാലത്തും.
അതന്നെ ഞാൻ പറഞ്ഞത്. അത് അത് അതിന് അതിന് പല
താങ്കളിപ്പോൾ ഇന്ന് ഈ പറയുന്ന കാര്യം എക്കാലത്തും നിലനിൽക്കുന്നതാണ്. അപ്പൊ അതിനൊരു ആഘോഷം വരേണ്ടതില്ലല്ലോ. അപ്പം താങ്കൾ ഈ പ്രസ്ഥാനത്തിന്റെ നിലപാട് എന്താണ് ഇതര മതസ്ഥരുടെ?
ഈ പ്രസ്ഥാന മതത്തിൻ്റെ വിശ്വാസത്തിനോട് നിങ്ങൾ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ എഴുതാൻ പാടുള്ളൂ. മതത്തിൻ്റെ വിശ്വാസത്തിനോട്, മതത്തിൻ്റെ ആചാരത്തിനോട് ഒക്കെ എതിരാവാത്ത ഏത് ആഘോഷങ്ങളിലും എവിടെ ആർക്കും പങ്കെടുക്കാം.